ഹായ് ഓൾ, ഇന്ന് നമുക്ക് 10 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി kafsa റൈസാണ്. അപ്പം നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസേ വേണ്ടൂ. ബിരിയാണി പോലെ ഒരുപാട് മസാലയാക്കാനും അങ്ങനത്തെ പണികളൊന്നുമില്ല. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് ഫസ്റ്റ് വേണ്ടത്, ഞാൻ ബസ്മതി റൈസാണ് എടുത്തത്. സെല്ല റൈസ് ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതൊരു ബസ്മതി റൈസ് ഒരു 2 കപ്പ് എടുക്കുന്നുണ്ട്. 10 മിനിറ്റെങ്കിലും നമ്മൾ വെള്ളത്തിൽ കുതിർക്കണം. ഇത് സാധാ ബസ്മതി റൈസ് ആയതുകൊണ്ട് നമുക്കൊരു 10-5 മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർക്കേ വേണ്ടൂ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ചിക്കൻ, ഒരു മീഡിയം സൈസിലുള്ള വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, 3 പച്ചമുളക്, 2 മീഡിയം സൈസിലുള്ള സവാള, പിന്നെ 2 മീഡിയം സൈസിലുള്ള തക്കാളി. പിന്നെ ഇത് മാഗി ചിക്കൻ ക്യൂബാണ്. ഇതിൽ രണ്ടെണ്ണം ഉണ്ടാവും, ഈ 2 ചെറുതുണ്ടാവും, അത് രണ്ടും നമുക്ക് വേണം. പിന്നെ ഇത് ഒരു ഉണക്ക നാരങ്ങ, പിന്നെ ചെറിയൊരു കഷ്ണം പട്ട, കുറച്ച് കുരുമുളക്, പച്ചക്കുരു, ഇത് പൊടിക്കാത്ത കുരുമുളക്, പിന്നെ ഇതാ ഇതുപോലത്തെ ഗ്രാമ്പു, പിന്നെ ഏലക്ക ഒരു മൂന്നാലെണ്ണം, പിന്നെ ഒരു ചെറിയ പീസ് ബേ ലീവ്സും. അതൊരു ആ റൈസിനൊരു അതിന്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതാ ഇത്രയും സാധനമാണ് നമുക്ക് വേണ്ടത്. ചെറിയ ജീരകം ഒരു സ്പൂണ് ചെറിയ ജീരകം നമുക്കിട്ടിട്ട് എല്ലാം ഒന്ന് അരച്ചെടുക്കാം. നമ്മൾ എല്ലാം അരച്ച് നല്ല പേസ്റ്റ് പരുവത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റീലോ ഇല്ലെങ്കിൽ കുക്കറിലായാലും ഇതുണ്ടാക്കാം. അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അത് ഏകദേശം ഒരു സ്പൂണ് മതിയാവും. ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ സ്പൈസസ് വെച്ചിട്ടേ അതെല്ലാം ചേർത്ത് കൊടുക്കുക. ഈ ഡ്രൈ ലെമൺ നമുക്ക് ലാസ്റ്റ് അരിയെല്ലാം ഇട്ട ശേഷം ചേർക്കുക. ഇപ്പം ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബിസ്മില്ലാ.
ഇതിലേക്ക് നമ്മൾ അരച്ച മസാല ചേർത്ത് കൊടുക്കാം. മസാല നമ്മൾ എന്താണ് ഇതിൻ്റെ പച്ച മണമൊന്ന് മാറുന്നവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഇങ്ങനെ ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കാം. ക്യൂബായിട്ട് തന്നെ ഇടുമ്പോൾ ചിലപ്പോൾ അത് ഇങ്ങനെ കട്ട നിൽക്കും. നമുക്കിങ്ങനെ ചതച്ചിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. kafsa മസാലയാണ്, ഏത് ബ്രാൻഡ് വേണമെങ്കിലും ചേർക്കാം. നമുക്കിതൊരു 2 സ്പൂണാണ് വേണ്ടത്. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ഏതാ കിട്ടുന്നതെന്ന് വെച്ചാൽ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങാം. kafsa മസാല ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ കുമിച്ചെടുക്കുന്നുണ്ട്. ഇതിൽ ഉണ്ടല്ല സ്പൈസസ് എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഞാനൊന്ന് 2 സ്പൂണ് കുമിച്ചെടുത്തിട്ടുണ്ട്. ഏലക്കെല്ലാം ഉണ്ട് ഇതിൽ. ഇത്ര കാശ്മീരി ചില്ലി ഇടുന്നുണ്ട്, ഒരു അര സ്പൂണ്. പിന്നെ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. അല്ലെങ്കിൽ ആ റൈസും ചിക്കനെല്ലാം ഒന്ന് വെളുത്തിരിക്കും. ഇതിട്ട് കഴിഞ്ഞാൽ ആ ഒരു നമുക്കൊന്ന് അടച്ച് വെക്കാം. ചിക്കൻ ഒന്ന് മസാലയിലൊന്ന് പിടിക്കട്ടെ. സമയം നമുക്ക് മാഗി ക്യൂബിൽ ഉപ്പുണ്ട്, എന്തായാലും നമ്മൾ ഉപ്പ് ചേർക്കണം. അരിയിലെല്ലാം ഉപ്പ് വേണ്ടാന്ന്. അത് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ അരിയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് കുറച്ചൊരു മുമ്പിൽ നിൽക്കും പോലെ വേണം. എന്നാലേ ആ ചോറിന് ഒന്ന് പിടിക്കുള്ളൂ, ഉപ്പ് പിടിക്കുള്ളൂ. ഓക്കെ, ചിക്കൻ ഒരു 2-3 മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ്റെ ആ ഒരു വെള്ളം ഇറങ്ങിയിട്ട് ചിക്കനിലിപ്പോൾ ഓൾറെഡി കുറച്ച് ഉപ്പും മസാലയെല്ലാം പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ചിക്കനിലേക്ക് നമ്മുടെ റൈസ് ഇട്ട് കൊടുക്കാം. കഴുകിയിട്ട് എന്ത് ചെയ്യാം, വെള്ളമെല്ലാം കുറച്ച് നമുക്ക് ഒരു ഫ്ലെയിമിൽ 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ചെറിയ ഫ്ലെയിമിൽ ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അടിയിലൊരു തട്ട് വെച്ചിട്ട് ഇതാക്കാം. ഞാനിത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന. ഈ ഒരു ടൈമിലാണ് നമുക്ക് നമ്മൾ ഡ്രൈ ലെമണും കൂടി ഉണ്ട്, ഇതും കൂടി ഇട്ടിട്ട് നമുക്ക് മൂടി വെക്കാം. ഈ ഒരു ടൈമിൽ തന്നെ നമുക്ക് ചോറ് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നു. അങ്ങനെ ചോറ് എന്തായി നോക്കിയാണ്, നല്ല പാകത്തിന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കനും
അങ്ങനെ വെറും 10 മിനിറ്റ് കൊണ്ട് നമ്മളെ kafsa റൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ചോറും ചിക്കനും എല്ലാം ഒരുപോലെ വെന്തിട്ടുണ്ട്. നമ്മൾ ടെൻഷനൊന്നും വേണ്ട, ചോറും എല്ലാം മിക്സ് ചെയ്തിട്ടിടുന്നതുകൊണ്ട് വേവുമോന്നില്ല ടെൻഷൻ, ഒരു ടെൻഷനും വേണ്ട. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ സമയത്തും ബിരിയാണി ഉണ്ടാക്കാനുള്ള ടൈമൊന്നും ഉണ്ടാവില്ലല്ലോ. ബിരിയാണിനെക്കാട്ടും എണ്ണയും കുറവാണ്, ടൈമും വേണ്ട. നമുക്ക് മടി പിടിച്ചിട്ടുള്ള ദിവസമെല്ലാം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. മന്തിച്ചോറിനേക്കാളും എത്രയോ ടേസ്റ്റ് ഉണ്ട് ഇത്. മന്തിയെല്ലാം നമുക്ക് പെട്ടെന്ന് മടുക്കും. ഇതാകുമ്പോൾ നല്ല ഒരു ഫ്ലേവറും എല്ലാം ഇതിലുള്ളതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാവും. ഞാൻ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കും ഹസ്ബൻഡിനും എല്ലാം നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ easy and tasty 10 minute kafsa ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരു ലൈക്കും ചെയ്യണം. ഓക്കെ, അപ്പോൾ പിന്നെ ടാറ്റാ, ബൈ ബൈ.